ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പൊതിച്ചോറ് തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ കുറച്ച് കറികളൊക്കെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി അത് പൊതിഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പേപ്പർ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വാട്ടി വാഴയില വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. ധന്യേട്ടൻ്റെ പൊതിച്ചോറാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നല്ല കട്ട തൈര്, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ കൂടെ ചതച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള നല്ല തൈരാണ്. ഇനി കൊഴുവ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി വെച്ച് കൊടുക്കാം. വറ്റൽ മുളകും ചെറിയ ഉള്ളിയൊക്കെ കൂടെ നമ്മൾ ചുട്ടെടുത്തിട്ട് തേങ്ങയൊക്കെ ചേർത്ത് പുളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്ത ചമ്മന്തിയാണ്. ഇതിലേക്ക് ഇനി കുറച്ച് അച്ചാറും കേര മീൻ കറിയും കൂടെ ഉണ്ട്. ഇതും കൂടെ വെച്ചതിന് ശേഷം മുട്ട വറുത്തതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികളെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതിൽ ബീൻസ് തോരൻ ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. ഷോർട്സ് ആയിട്ടാണെങ്കിലും വലിയ വീഡിയോസ് ആയിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ നമ്മുടെ വീഡിയോയിൽ ചെന്നാൽ ഷോർട്സിലൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കണം. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ 3 പൊതിച്ചോറുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ രണ്ടിലെല്ലാ കറികളും വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ മാത്രം കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ മുട്ടയും തൈരും തോരനും മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ചെറിയ പൊതിച്ചോറ് തന്നെ നമുക്കൊരു 2 മണിക്കൂറെങ്കിലും വെച്ചിട്ട് നമുക്ക് കഴിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ മോളുടെ തന്നെ ആദ്യം നമുക്ക് തുറന്നു കൊടുക്കാം. അപ്പം നമ്മളെല്ലാവരും പൊതിച്ചോറൊക്കെ തുറന്ന് നോക്കുവാണ്. അപ്പം പൊതിച്ചോറ് ആ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് വരും. അതിന് ശേഷം നമ്മളിനി കഴിക്കാൻ പോവാണ്. അപ്പോൾ ദാ എൻ്റെ പൊതിച്ചോറാണിത്. നമ്മളിങ്ങനെ എന്താ മീനും തോരനും തൈരും മുട്ട വറുത്തതും ആ ചമ്മന്തിയൊക്കെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചാൽ അടിപൊളിയാണ്. ഒരുപാട് കറിയൊന്നും വേണ്ട ചോറിന് കഴിക്കാൻ, പക്ഷെ പ്രത്യേകം ഈ പൊതിച്ചോറാകുമ്പോൾ കുറച്ച് കറിയൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.